കാളിദാസിന്റെ വിവാഹ ചടങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവരും ആഘോഷത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ തമിഴ് രീതിയിലായിരിക്കും ഇവരുടെ വിവാഹം നടക്കാൻ പോകുക. അതിന് കാരണമുണ്ട്. ജയറാമും Parvathy യും മലയാളികളാണെങ്കിലും ഇവർ വളരെയേറെ നാളുകളായി തന്നെ ചെന്നൈയിലാണ് താമസിക്കുന്നത്. കാളിദാസും ചക്കിയും ജനിച്ച നാളു മുതൽ തന്നെ ഇവർ ചെന്നൈയിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ തമിഴും മലയാളവും കലർന്നാണ് ഇവർ സംസാരിക്കുന്നത് പോലും. മലയാളത്തിൽ വളരെയധികം പക്വതയോടെ സംസാരിക്കുന്ന Kalidas വളർന്നതും തമിഴ് രീതിയിൽ തന്നെയാണ്. അത് പോരാഞ്ഞിട്ട് താരിണി ഒരു തമിഴ് കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ തമിഴ് രീതിയിലായിരിക്കും ഇവരുടെ വിവാഹം നടക്കുക. ഇവരുടെ ക്ഷണക്കത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നതും അത് തന്നെയാണ്. ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, താരിണിയുടെ വിവാഹ രീതിയിലായിരിക്കും ഇത് മുന്നോട്ട് പോവുക എന്നത്. താരിണിയുടെ കുടുംബം ഒരു തമിഴ് കുടുംബമായതുകൊണ്ട് തന്നെ പെണ്ണിന്റെ രീതിയിലായിരിക്കും ഇവരുടെ വിവാഹം നടക്കുക. റിസോർട്ടിൽ വെച്ച് വളരെ ചെറിയ ആൾക്കാരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടൊരു സാധാരണ വിവാഹമായിരിക്കും. എന്നിരുന്നാലും തമിഴ് രീതിയിൽ ഒരു ചെന്നൈ രീതിയിലെ വിവാഹം തന്നെയായിരിക്കും കാളിദാസിൻ്റെതായി കാണുന്നത്. മാളവിക പോലും മണ്ഡപത്തിലെത്തിയത് ഒരു തമിഴ് പെൺകുട്ടിയായിട്ടായിരുന്നു. സാധാരണ സാരി ഉടുത്തല്ലാണ് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ എല്ലാവരും എത്താറുള്ളത്. എന്നാൽ അതിൽ വ്യത്യസ്ത കൈവരിച്ചായിരുന്നു കാളിദാസിന്റെ സഹോദരി ചക്കി എത്തിയത്. എന്നാൽ അതിലും വ്യത്യാസമായിട്ടായിരിക്കാം താരിണി എത്തുന്നതെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ താരിണി അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നും മലയാള തനിമയോട് ഒരു പ്രത്യേക ഇഷ്ടമുള്ള പെൺകുട്ടിയാണ് താരിണി എന്ന് പലപ്പോഴും തോന്നിയിട്ടുള്ളതായി തന്നെ പ്രേക്ഷകരും പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രനെ വിവാഹം കഴിക്കുന്ന മലയാളികളുടെ മരുമകളാണ് താരിണി. അതുകൊണ്ട് തന്നെ അതേ സ്നേഹം പ്രേക്ഷകർക്കുണ്ട്. പ്രേക്ഷകർ അതേ സ്നേഹത്തോടെ തന്നെയാണ് ഇപ്പോൾ സംസാരിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരിണിയുടെയും കാളിദാസിന്റെയും വിവാഹ വാർത്തയ്ക്ക് പിന്നാലെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഓരോ വാർത്തയും വൈറലാവുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നവരുടെ വിശേഷങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് ഇവരും പ്രാധാന്യം നൽകാറുണ്ട്. ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്ത എന്തു തന്നെയാണെങ്കിലും അത് ഇവരും ഏറ്റെടുക്കാറുണ്ട്, നന്ദി അറിയിക്കാറുണ്ട്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇവരുടെ പിന്നാലെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്നതിൽ ഇവർക്കൊരു ബുദ്ധിമുട്ടായി തന്നെ ഇതിനു മുൻപും കാണിച്ചിട്ടില്ല. ചക്കിയുടെ വിവാഹമായിരിക്കും ആദ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞെത്തിയതും Parvathy യാണ്. അതിന് പ്രത്യേകമായൊരു പോസ്റ്റ് പങ്കുവയ്ക്കുകയോ ഒന്നും ചെയ്തില്ല. ഒരു സാധാരണ വിവാഹത്തിലെത്തിയപ്പോൾ Parvathy യോട് വിവാഹകാര്യങ്ങൾ ചോദിച്ച സമയത്ത് ചക്കിയുടെ വിവാഹമായിരിക്കും ആദ്യം ഉണ്ടാവുക എന്ന് തുറന്നു പറയുകയായിരുന്നു. അതിനുശേഷം മാത്രമേ കണ്ണന്റെ വിവാഹം ഉണ്ടാവുകയെന്ന് Parvathy യാണ് ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞത്. അങ്ങനെയാണ് പ്രേക്ഷകരെല്ലാവരും മാളവികയുടെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന് അറിഞ്ഞതും. അതോടെ പ്രേക്ഷകരെല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രേക്ഷകരോട് യാതൊന്നും മറച്ചു വയ്ക്കാതെ മുന്നോട്ട് പോകാൻ തയ്യാറായി നിൽക്കുന്ന ഒരു താരകുടുംബം തന്നെയാണ് ഇവരുടേതെന്ന്. അങ്ങനെയുള്ള താരകുടുംബങ്ങളോടൊരു പ്രത്യേക നന്ദിയും സ്നേഹവുമെല്ലാം പ്രേക്ഷകർ കടപ്പാടായി കാണിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.